ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ വീട്ടിൽ നത്തോലിയൊക്കെ വാങ്ങുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് കൂടെ കൂടിക്കോളി. സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നല്ലവണ്ണം കഴുകി വൃത്തിയാക്കിയ 1/2 കിലോ ബത്തലാണ് ഞാനിവിടെ അതിനായിട്ട് എടുത്തിരിക്കുന്നത്. നല്ല വെള്ള ബത്തലാണ്. ആദ്യം bethal fry ചെയ്തെടുക്കേണ്ടതുണ്ട്. അതിലേക്കുള്ള മസാല തയ്യാറാക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷം ഒരു 15 മിനിറ്റെങ്കിലും റെസ്റ്റിന് വെക്കാം. അതിനുശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കാനുള്ള പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ നമ്മൾ മസാല കൂട്ടി വെച്ച natholi ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നല്ലവണ്ണം മൊരിച്ച് എടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. ഇത് ഇത്രയുമായി കഴിഞ്ഞാൽ നമുക്കിത് കോരി മാറ്റാം. ഇനി ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. ഇത് അവസാനത്തെ ട്രിപ്പാണ്. ഇതും കൂടി കഴിഞ്ഞാൽ ബത്തൽ മുഴുവനായിട്ടും ഫ്രൈ ചെയ്തെടുത്തു. ഇനി നമുക്ക് കുറച്ച് പണിയും കൂടിയും ബാക്കിയുണ്ട്. മുഴുവൻ നത്തോലിയും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് അവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി ചെയ്തെടുക്കാം. ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ വെച്ച് കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ഒന്ന് പൊട്ടിച്ചെടുക്കുക. അതിൻ്റെ കൂടെ തന്നെ 1/4 ടീസ്പൂൺ ഉലുവയും കൂടി ചേർക്കുക. പിന്നെ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ വലിയ ജീരകം, ഒരു 2-3 വറ്റൽമുളക് ഇട്ട് കൊടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. ഇനി എല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് വാടി വെന്ത് കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കണം. പിന്നെ അതിലേക്ക് എരിവിന് ആവശ്യമായ ഒരു പച്ചമുളകാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി ഒരു പ്രാവശ്യം കൂടി ഒന്ന് വഴറ്റി കൊടുക്കണം. അതിനുശേഷം നമ്മൾ ചെറുതായി സ്ലൈസ് ചെയ്ത സവാളയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. സവാള വേവാൻ ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഉപ്പ് നമ്മൾ ആദ്യം ചേർത്താൽ സവാള പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. സവാള ഇതേപോലെ ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർക്കാനുണ്ട്. വലിയ തക്കാളിയാണെങ്കിൽ ഒന്ന് മതി, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാവുന്നതാണ്. ചെറുതായി അരിഞ്ഞെടുത്ത് അതും കൂടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഒന്ന് ഇട്ട് കൊടുത്ത് ആ തക്കാളി ഒന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാനുണ്ട്.
1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. ഈ മസാലപ്പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒരു 2 മിനിറ്റ് കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം നമുക്ക് വറുത്ത് വെച്ച natholi ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മസാലപ്പൊടിയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്ത് വെച്ച natholi ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് എല്ലാം ഒരു 2 മിനിറ്റ് കൂടി ഇളക്കി കൊടുക്കേണ്ടതാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും ആ മസാലപ്പൊടികളെല്ലാം മീനിലേക്ക് പിടിക്കുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. നമ്മുടെ സ്പെഷ്യൽ natholi fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഒരു ഐറ്റം നിങ്ങളും ഒന്ന് തയ്യാറാക്കി നോക്കുക. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി fish fry ആണിത്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചാനൽ ഇതുവരെ നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടില്ലേ എങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. ഇനി മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ thanks for watching.